നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ മതി ജീവൻ തന്നെ നഷ്ടപ്പെടുവാൻ. അത്തരം ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ നടന്നത്. ഇരിങ്ങാലക്കുടയിലെ ഷാഹിദ് എന്ന യുവാവിന്റെ മരണം ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഭാര്യയും മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളും ഉമ്മയും അടങ്ങുന്ന ഒരു കുടുംബം അനാഥമായിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ ഷാഹിദ് ഒരു വീട്ടിൽ ജോലിക്കെത്തിയതായിരുന്നു. മതിലിന് പെയിന്റ് അടിക്കുവാനായിരുന്നു വന്നത്. പെയിന്റിങ്ങിന് മുന്നോടിയായി മതിൽ വൃത്തിയാക്കുകയായിരുന്നു ഷാഹിദ്. പ്രഷർ വാഷർ ഉപയോഗിച്ച് മതിൽ വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ യന്ത്രത്തിലേക്ക് ഘടിപ്പിച്ച വയറിൽ നിന്നും വൈദ്യുത പ്രവാഹം ഉണ്ടായി ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. ഷോക്കേറ്റ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോലി തീരുവാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കഴിഞ്ഞ ശനിയാഴ്ച 5:30-ക്കാണ് സംഭവം നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകി. ഇന്നലെ സംസ്കാരം നടത്തി. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അതിയായ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് ഉദാഹരണമാണ് ഈ ചെറുപ്പക്കാരന്റെ മരണം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്പം മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.